Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
ആവശ്യത്തിന് വാഹനങ്ങളും ജീവനക്കാരും ഇല്ല. അവതാളത്തിലായി ഫോറസ്റ്റ് ഓഫീസുകളുടെ പ്രവർത്തനം. സംസ്ഥാന വനം മന്ത്രിക്ക് വനം പരിസ്ഥിതി സംരക്ഷണത്തെക്കാൾ കൂടുതൽ മറ്റ് അജണ്ടകളാണ് ഉള്ളതെന്ന് വനം വന്യജീവി സംരക്ഷകൻ ഡോക്ടർ അബ്ദുൽ സലാം കെ എം. വന്യജീവികൾ കാടിറങ്ങുമ്പോൾ ഏറ്റവും അധികം പഴി കേൾക്കേണ്ടി വരുന്നത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ ഓരോ ഫോറസ്റ്റ് ഓഫീസുകളെയും ശ്വാസം മുട്ടിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. സഞ്ചരിക്കുവാൻ വാഹനങ്ങളോ ആവശ്യത്തിന് ജീവനക്കാരോ ഇല്ലാതെ വനം വകുപ്പിന്റെ പ്രവർത്തനം അവതാളത്തിലായിരിക്കുകയാണ്. അകമല ഫോറസ്റ്റ് ഓഫീസ് അടച്ചതോടെ അകമലയുടെ പരിധി കൂടി വാഴാനി ഫോറസ്റ്റിലേക്ക് കൂട്ടിച്ചേർക്കുകയായിരുന്നു. എന്നാൽ അതിനനുസരിച്ച് ജീവനക്കാരെ ഇവിടെ നിയമിക്കുവാൻ വനം വകുപ്പ് തയ്യാറായിട്ടില്ല.
കേരള വനം വന്യജീവി വകുപ്പിൻ്റെ കെടുകാര്യസ്ഥത കൊണ്ട് നശിക്കപ്പെടുന്ന നമ്മുടെ വനങ്ങളും അതിലൂടെ ബുദ്ധിമുട്ടുന്ന ജനങ്ങളുടെയും അതിലൂടെ മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കേരളത്തിൽ വനം വകുപ്പ് മന്ത്രി അല്ലെങ്കിൽ വനം വകുപ്പ് ഉൾപ്പെടുന്ന പാർട്ടികൾക്ക് വനം പരിസ്ഥിതി സംരക്ഷണത്തെക്കാൾ കൂടുതൽ മറ്റു അജണ്ടകളാണ് എന്നാണ് ഒരു പരിസ്ഥിതി പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം നമുക്ക് കൃത്യമായിട്ടുള്ള ഫണ്ടുകളും ഉദ്യോഗസ്ഥർക്ക് അടിസ്ഥാനമായ സൗകര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ അകമല സ്റ്റേഷൻ നിർത്തലാക്കിയതും കേരളം രൂപീകൃതമായി അത്തരത്തിലുള്ളൊരു പ്രവൃത്തി ഈ സർക്കാരിൻ്റെ കാലത്ത് ഈ ഒരു മന്ത്രിയായിരിക്കും ഒരു സ്റ്റേഷൻ നിർത്തലാക്കാൻ ഉത്തരവിറക്കിയിട്ടുള്ള ഒരു മന്ത്രിസഭ എന്ന് എനിക്ക് തോന്നുന്നു.
നിലവിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് പുറത്തിറങ്ങുവാൻ വാഹനം പോലും ഇല്ലാത്ത അവസ്ഥയാണ് വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷനിലുള്ളത്. ഉള്ള വാഹനം പതിനഞ്ച് വർഷം കഴിഞ്ഞതിനാൽ കാലാവധി തീർന്നിരിക്കുകയാണ്. പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷന്റെ പ്രവർത്തനവും വാഹനം വാടകയ്ക്കെടുത്താണ്. ഇത്തരത്തിൽ സംസ്ഥാനത്തുടനീളം നൂറ്റിയഞ്ച് വാഹനങ്ങളുടെ കുറവാണ് വനം വകുപ്പിൽ ഉള്ളത്. കാട്ടാനകൾ ഉൾപ്പെടെ വാഴാനി മേഖലയിൽ നിന്ന് കാടിറങ്ങി കൃഷിനാശം വരുത്തുമ്പോൾ കർഷകരുടെ രോഷം ഏറ്റവും അധികം കേൾക്കേണ്ടി വരുന്നത് പ്രദേശത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ്. കാട്ടാനകളെ തടയുന്നതിന് ഫണ്ട് ഇല്ലാത്തതിന്റെ പേരിൽ ആന വാച്ചർമാരെ പോലും നിയമിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അകമല സ്റ്റേഷൻ ഉണ്ടായിരുന്നപ്പോൾ ആളുകൾക്ക് അകമല വരെ വന്നാൽ മതിയായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് മൂന്ന് ബസ് കയറി ഈ സ്റ്റേഷൻ പരിധിയിലുള്ള ആളുകൾ വാഴാനിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ആളുകളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് മാത്രമാണ്. ജീവികളുടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത് അങ്ങനെ അത് ചർച്ച ചെയ്യാനും അത് പരിഹരിക്കുന്നതിനൊന്നും വേണ്ട നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നില്ല. ആനവാച്ചർമാരില്ല, അവർക്ക് ശമ്പളമില്ല. അതേപോലെ തന്നെ ഈ അകമല പ്രദേശത്ത് ഇപ്പോൾ റെയിൽവേ കടന്നു പോകുന്നൊരു പ്രദേശമാണ്. ഇവിടെയൊക്കെ ആനകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്.
നിലവിലുള്ള സാൻഡൽ വാച്ചർമാർ വേണം ഇക്കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുവാൻ. വാഴക്കോട് കാട്ടാനയെ കൊന്ന് കുഴിച്ചിട്ടത് ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾക്കെതിരെയുള്ള ക്രൂരതകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലും കാർഷിക വിളകൾ നശിക്കുന്നതടക്കമുള്ള സാഹചര്യവും നിലനിൽക്കെ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും വരുന്ന അനാസ്ഥ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും പ്രദേശത്തെ കർഷകർക്കും ഒരുപോലെ ദുരിതം സമ്മാനിക്കുകയാണ്. കേരള വനം വന്യജീവി വകുപ്പിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് നശിക്കുന്ന നമ്മുടെ വനങ്ങളും അതിലൂടെ ബുദ്ധിമുട്ടുന്ന ജനങ്ങളും അതുവഴി മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ സംസ്ഥാന വനം മന്ത്രിക്ക് വനം പരിസ്ഥിതി സംരക്ഷണത്തെക്കാൾ കൂടുതൽ മറ്റ് അജണ്ടകളാണ് ഉള്ളതെന്ന് ബയോ നാച്ചുറൽ ക്ലബ് സ്ഥാപകനും വനം വന്യജീവി സംരക്ഷകനുമായ ഡോക്ടർ അബ്ദുൽ സലാം കെ എം പറഞ്ഞു.
അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ച് നമ്മുടെ ഡിവിഷനിൽ ആവശ്യമായിട്ടുള്ള പ്രോജക്റ്റുകൾ ഉണ്ടാക്കണം. അതോടൊപ്പം തന്നെ ആന വാച്ചർമാർ, ഫയർ വാച്ചർമാർ, ഫയർ ബെൽറ്റുകൾ നിർമ്മിക്കുന്നതിനും സ്റ്റേഷനുകളിൽ പെട്രോളിംഗ് നടത്തുന്നതിനാവശ്യമായ വാഹനം നൽകുന്നതിനും അതിന് അത് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിന് അല്ലെങ്കിൽ പെട്രോളിംഗ് നടത്തുന്നതിന് ഉദ്യോഗസ്ഥർക്ക് കയ്യിൽ നിന്ന് കാശെടുത്ത് പലപ്പോഴും ഉദ്യോഗസ്ഥർ കടം മേടിച്ച് പോലും പെട്രോൾ അടിക്കുന്ന അല്ലെങ്കിൽ ഡീസൽ അടിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ മേഖലയിലൊക്കെ ഒരുപാട് കുടിശ്ശികകളുണ്ട്. ഇതെല്ലാം സർക്കാർ തീർത്ത് നൽകിക്കൊണ്ട് സുരക്ഷിതമായ യാത്രയും സുരക്ഷിതമായ ജൈവ വൈവിധ്യ സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിന് നടപടി സ്വീകരിക്കണമെന്നാണ് ഒരു പരിസ്ഥിതി പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
V C V news, Vadakkanchery.